നമ്മൾ വിവാഹം കഴിക്കുന്നുണ്ട് കുടുംബജീവിതം നയിക്കാനായിട്ട്. അപ്പോൾ വിവാഹ കുമ്പസാരം എന്നൊരു കുമ്പസാരമുണ്ട്. വിവാഹത്തിൻ്റെ കുമ്പസാരം അത് സ്പെഷ്യൽ കുമ്പസാരമാണ്. ആ കുമ്പസാരം മറച്ചു വെച്ച് കുമ്പസാരിച്ചാൽ എന്ത് സംഭവിക്കും? ഒരു പാപം ചെയ്തിട്ട് ഒന്നാം പ്രമാണ ലംഘനം, അഞ്ചാം പ്രമാണ ലംഘനങ്ങളൊക്കെ ചെയ്തിട്ട് ആ പാപം കുമ്പസാരത്തിൽ പറയാതെ മറച്ചു വെച്ച് വിവാഹമെന്ന കൂദാശ സ്വീകരിച്ച് കുടുംബജീവിതം നയിക്കുമ്പോൾ ആ കുടുംബത്തിൽ വഴക്കുണ്ടാകും. എനിക്ക് വെളിപ്പെടുത്തി കിട്ടിയത് നിങ്ങളുമായി ഞാൻ പങ്കുവയ്ക്കുകയാണ്. എന്തുകൊണ്ടാണ് കുടുംബം വഴക്കുണ്ടാകുന്നതും കുടുംബം തകർന്നു പോണതും ബന്ധങ്ങൾ വേർപെടുന്നതൊക്കെ? മാരകമായ പാപം അവരുടെ കുടുംബജീവിതത്തിൽ ഉണ്ടായിട്ട് വിവാഹം കഴിക്കുന്നതിന് മുമ്പ് ചെയ്തു പോയ പാപം കുമ്പസാരത്തിൽ പറയാതെ മറച്ചു വെച്ച് വിവാഹം ചെയ്താൽ ആ പാപം മരണം വരെ മാഞ്ഞു പോവുകയില്ല. കർത്താവിൻ്റെ മുമ്പിൽ മരണം വരെ ആ പാപം മാഞ്ഞു പോവുകയില്ല, മറന്നു പോവുകയില്ല. കർത്താവിൻ്റെ മുമ്പിൽ എന്നും ആ പാപം ഒരു ബോളായിട്ട് കെട്ടിക്കിടക്കും. അതുകൊണ്ടാണ് പല കുടുംബങ്ങളും വഴക്ക്, വെറുപ്പ്, ദേഷ്യം, ബന്ധങ്ങൾ താലി പൊട്ടിച്ചെറിയണതും എനിക്ക് ഈ മനുഷ്യനെ വേണ്ടാന്നൊക്കെ പറഞ്ഞ് ഓടിപ്പോണതിൻ്റെയൊക്കെ കാരണം അവർ ചെയ്ത പാപത്തിൻ്റെ ശിക്ഷയാണ്. കർത്താവ് പറയുന്നുണ്ട്, ഒരു സ്ത്രീയെ നീ ആസക്തിയോടെ നോക്കിയാൽ നീ അവളുമായി പാപം ചെയ്തു. അപ്പോൾ ചില മേഖലകളിൽ പ്രേമം നടക്കുന്നുണ്ട്, അതൊരു മാരക പാപമല്ലേ? നോക്കിയാൽ പാപം ചെയ്യുമെന്നാണ് കർത്താവ് പറയുന്നത്. നീ പാപം ചെയ്തു കഴിഞ്ഞു, അവളുമായി പാപം ചെയ്തു കഴിഞ്ഞു. അപ്പോൾ ഒരു പ്രേമിക്കുന്ന ഒരു വ്യക്തി കുമ്പസാരത്തിൽ ഇങ്ങനെ നടന്നു എന്ന് പറയാതെ പോയിട്ടുണ്ടെങ്കിൽ, അവരുമായി എന്തെങ്കിലും വേർച്ചത പ്രവർത്തിച്ചിട്ടുണ്ടെങ്കിൽ അത് മറച്ചു വെച്ച് വിവാഹമെന്ന കൂദാശ സ്വീകരിക്കുമ്പോൾ ആ കുടുംബത്തിൽ നരകമായിട്ട് മാറും. യേശുനാഥൻ പല സ്ഥലത്തും പല രോഗികളെയും പല സ്ത്രീയെയും രക്ഷിക്കുന്നുണ്ട്. കല്ലെറിഞ്ഞ് കൊല്ലാൻ ജനങ്ങൾ ഓടിച്ചിട്ട് വന്നപ്പോഴത്തേന് യേശുവിൻ്റെ കാൽക്കൽ വന്ന് വീഴുന്നുണ്ട്. അവളോട് യേശു പറയുന്നുണ്ട്, മേലിൽ പാപം ചെയ്യരുത്. ബെത്സയിദ കുളക്കടവിൽ ഒരുത്തൻ കിടപ്പുണ്ട്, മുപ്പത്തെട്ട് വർഷം. യേശു ജനിക്കുന്നതിന് മുൻപാണ്. യേശു മനുഷ്യനായി ജനിക്കുന്നതിന് മുൻപേ അവൻ ആ കുളക്കടവിൽ കിടക്കുകയാണ്. യേശു അവൻ്റെ അടുക്കിലേക്ക് നടന്നു ചെന്നു, അവനെ സുഖപ്രാപിച്ചു, സുഖപ്പെട്ടു. വീണ്ടും യേശുനാഥൻ അവനെ കാണുന്നുണ്ട്. യോഹന്നാൻ അഞ്ച് പതിനാല് എന്താ പറയണമെന്നറിയാമോ? യേശുവിനെ കണ്ടപ്പോൾ അവൻ ഓടി വന്നു, എന്നെ സുഖപ്പെടുത്തിയവനാണെന്ന് സന്തോഷത്തോടെ കുതിച്ചു ചാടി. യേശു അവൻ്റെ മുഖത്ത് നോക്കി പറഞ്ഞു, കൂടുതൽ മോശമാകാതിരിക്കാൻ നീ മേലിൽ പാപം ചെയ്യരുത്. അപ്പോൾ ഈ കുടുംബജീവിതമൊക്കെ തകരാനുള്ള കാരണം നമ്മുടെ പാപമാണ്. അത് നമ്മുടെ ഹൃദയത്തിൽ ഇങ്ങനെ കിടന്ന് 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 അത് വേര് പിടിച്ച് പ്രസവിക്കും. അപ്പോഴാണ് കുടുംബ വഴക്കൊക്കെ ഭയങ്കരമായിട്ട് വരുന്നത്. കുമ്പസാരം, വിവാഹം എന്ന കൂദാശ സ്വീകരിക്കാൻ വിവാഹമെന്ന കുമ്പസാരമുണ്ട്. ആ കുമ്പസാരം കള്ളക്കുമ്പസാരമാണെന്നുണ്ടെങ്കിൽ ഈ ദുഷ്ടപിശാച് നമ്മൾ വിടില്ല. അവിടെ വിശദീകരിക്കണം. വചനം പറ്റുമെങ്കിൽ അഞ്ച് ദിവസം താമസിച്ച് വചനം കേട്ട് കുമ്പസാരിച്ച് കൗൺസിലിംഗ് എടുത്ത് വിവാഹം കഴിക്കണം. ആ കുടുംബമൊന്നും തകരില്ല ഒരിക്കലും, അത് നിലനിൽക്കും. കള്ളക്കുമ്പസാരം കാരണമാണ് നമ്മുടെ ബന്ധങ്ങൾ വേർപെടണത്, വേറെ സ്ത്രീകളെ നോക്കി പോണത്, വേറെ പുരുഷനെ നോക്കി പോണത്. കളവ്, ചതി, വഞ്ചന, വൈരാഗ്യം, വെറുപ്പ്, ദേഷ്യം ഇതെല്ലാം കയറി വന്നത് ഈ കുമ്പസാരം കള്ളക്കുമ്പസാരമായതുകൊണ്ടാണ്. വിവാഹമെന്ന കൂദാശയുടെ കുമ്പസാരം നമ്മൾ യോഗ്യതയോടെ സ്വീകര സ്വീകരിക്കാത്തതിനാലാണ് അത് സംഭവിക്കുന്നത്. ഹല്ലേലൂയ. വീണ്ടും യോഹന്നാൻ്റെ സുവിശേഷം എട്ടാം അധ്യായം പതിനൊന്നാം വാക്യം, യേശു പറഞ്ഞു, ഇനിമേൽ നീ പാപം ചെയ്യരുത്. ഇനിമേൽ നീ പാപം ചെയ്യരുത്. ഇത് വാണിങ്ങാണ്. ആ വചനമൊക്കെ നിങ്ങളെടുത്ത് നോക്കണം. യോഹന്നാൻ എട്ട് പതിനൊന്ന് അവിടെ പറയുന്നുണ്ട്, ഇനി മേലിൽ നീ പാപം ചെയ്യരുത്. അപ്പം പാപമാണ് നമ്മുടെ കുടുംബജീവിതം തകർത്ത് കളയുന്നത്. എനിക്ക് വെളിപ്പെടുത്തി കിട്ടിയത് നിങ്ങളുമായി പങ്കുവെക്കുകയാണ്. എല്ലാവരും അച്ഛന്മാരോട് അവരോടൊക്കെ പറയും. ഒരിക്കലും അച്ഛൻ പറയുന്നില്ല കുമ്പസാര കൂട്ടിൽ ഇനി നീ മേലിൽ പാപം ചെയ്യരുതെന്ന്. പശ്ചാത്താപം വയ്ക്കാൻ പറയും, പ്രാർത്ഥിക്കാൻ പറയും, അഞ്ച് സർവസ്നായ ചൊല്ലി നാല് മൂന്ന് അറുപത്തിനാല് ചൊല്ലി അങ്ങനെ ഒരു പാശ്ചാത്യം തരും. മേലിൽ പാപം ചെയ്യരുതെന്ന് കർത്താവ് പറഞ്ഞ വാക്ക് അവർ പറയില്ല. കൂടുതൽ നിന്റെ ജീവിതം മോശമാകുമെന്നും അവർ പറയുകയില്ല. കർത്താവ് പറയും. ജീവിക്കുന്ന ദൈവമായ കർത്താവ് പറയും നിന്റെ ജീവിതം കൂടുതൽ മോശമാകും. അതുകൊണ്ടാണ് ഭയങ്കര ഈ കൊലപാതകം വരെ നടക്കുന്നതിൻ്റെ കാരണം ഇതങ്ങോട്ട് വേര് പിടിച്ചിട്ടാണ്. എന്തെല്ലാം സംഭവമാണല്ലോ. ഒരിക്കൽ ഒരു സഹോദരി മൂന്ന് മണി വെളുപ്പിന് രാത്രി എന്നെ വിളിക്കുക, കണ്ട് പൊട്ടിക്കരയുക, എൻ്റെ ഭർത്താവ് എന്നിട്ടുണ്ട് പോയി, എനിക്കിപ്പോൾ ആരുമില്ല, ബ്രദറെ ഒന്ന് പ്രാർത്ഥിക്കണമെന്ന്. ഞാൻ പറഞ്ഞു ഞാൻ പ്രാർത്ഥിക്കാമെന്ന് പറഞ്ഞു. അതുപോലെ എന്താ പറയുക, മൂന്ന് മണി വെളുപ്പിന്. അപ്പോൾ നോക്കിയേ ഉറങ്ങിയിട്ടില്ല, വഴക്ക് വിട്ട് കുടുംബം വിട്ട് പൊയ്ക്കോളാം ഞാൻ.
ഇങ്ങനെയുള്ള എത്രയോ കുടുംബങ്ങളുണ്ടെന്നറിയാമോ നമുക്ക്. വഴക്ക്, വെറുപ്പ്, നിസ്സാര കാര്യത്തിന് പോലും വായുന്നതിന് വാക്കുകൾ അല്ലേ? എന്നാ വെച്ച് നോക്കി, ഇതൊക്കെ ഈ കുമ്പസാരത്തിൽ നിന്ന് രണ്ടു പേർക്കും പറ്റുന്ന അപകടമാണത്. ഒരാളെങ്കിലും വിശുദ്ധിയോടെ കുമ്പസാരിച്ചിട്ടുണ്ടെങ്കിൽ അത് വരില്ല. കർത്താവിന് ഒന്നാം സ്ഥാനം കൊടുത്തിട്ടുണ്ടെങ്കിൽ അവരുടെ നാമത്തിൽ ഞാൻ ബന്ധിക്കണമെന്ന് പറയുമ്പോഴത്തേനും അവരുടെ വാക്ക് അടഞ്ഞു പോകും, അവളുടെ വാക്ക് അടഞ്ഞു പോകും. രണ്ടുപേരും കള്ളക്കുമ്പസാരം സ്വീകരിച്ചിട്ട് യേശുവിൻ്റെ ശരീരം ഭക്ഷിക്കുമ്പോൾ അതെന്താവും? കൂടുതൽ മോശമാവില്ലേ? പരിശുദ്ധനായവൻ, പരിശുദ്ധിയിൽ ജീവിച്ചവൻ, പരിശുദ്ധനായ ദൈവം, അവൻ്റെ ശരീരം നമ്മുടെ ശരീരത്തിലേക്ക് വരണമെങ്കിൽ നമ്മൾക്കൊരു യോഗ്യതയില്ലേ? യോഗ്യത വേണ്ടേ? പാപത്തിൽ നിന്ന് കറ കഴുകണ്ടേ? പറയുമ്പോൾ കഴുകും. നമ്മളൊന്നും ചെയ്യണം, നമ്മൾ എഴുതി കുമ്പസാരിക്കണം. കുമ്പസാരം, വിവാഹമെന്ന കൂദാശ സ്വീകരിക്കാൻ ചെയ്തു പോയ പാപത്തെ ഓർത്ത് അനുതപിച്ച് കുമ്പസാരത്തിൽ ഏറ്റു പറയണം. അത് പ്രത്യേകം ഒരു കുമ്പസാരമാണ്. അത് നമ്മൾ തീർച്ചയായിട്ടും പറഞ്ഞിരിക്കണം. ഹല്ലേലൂയ. വീണ്ടും പ്രഭാഷകൻ ഏഴ് എട്ടിൽ പറയുന്നു, പാപം ആവർത്തിക്കരുത്. പാപം ആവർത്തിക്കരുത്, ആവർത്തിക്കരുത്. ഈ പാപം ഉള്ളിൽ കിടക്കുമ്പോൾ നമ്മൾ വീണ്ടും പാപം ചെയ്യും. അതാണ് വീണ്ടും വീണ്ടും അതേ പാപം തന്നെ കുമ്പസാരിച്ചുകൊണ്ടേയിരിക്കും. അതെന്തുകൊണ്ടാണ് അങ്ങനെ വരുന്നതെന്നറിയാമോ? ഈ വിവാഹമെന്ന കുദാശ സ്വീകരിക്കുന്നതിന് മുമ്പ് ചെയ്തു പോയ പാപം നീ കുദാശ സ്വീകരിക്കുന്നതിന് മുമ്പ് പറഞ്ഞിട്ടില്ല, അത് പറഞ്ഞ് വീണ്ടും ഒന്ന് കുമ്പസാരിക്കണം. ഇങ്ങനെ ഞാൻ പറയാൻ മറന്നുപോയി, അങ്ങനെയാണ് ഇത്രയും നാൾ ജീവിച്ചത്. അപ്പോൾ അവിടെ കർത്താവ് ഏറ്റെടുക്കും. പറയുമ്പോഴേ കിട്ടുള്ളൂ. കർത്താവിനോട് ഏറ്റു പറയുമ്പോഴേ കർത്താവ് ക്ഷമിക്കപ്പെടുകയുള്ളൂ. ക്ഷമിക്കില്ല. കർത്താവ് ഇവിടെ പറയണ പാപം ആവർത്തിക്കരുത്. ആവർത്തിച്ചാൽ ആദ്യത്തെ പാപം പോലും ശിക്ഷിക്കപ്പെടാതിരിക്കുകയില്ല. എപ്പോഴാണ് ആദ്യത്തെ പാപം? അന്ന് കുമ്പസാരത്തിൽ പറഞ്ഞ അതേ പാപം വീണ്ടും ആവർത്തിച്ചാൽ ആ പാപം കൂടി അന്ന് ക്ഷമിച്ചതാണ്, അതും കൂടി എടുത്ത് ഉപദ്രവിക്കുമെന്ന് പറഞ്ഞത്. ആവർത്തിക്കും. ആ പാപം കൂടി എടുത്ത് നമ്മൾ മോശമായ വഴിയിലേക്ക് നടത്തും. അപ്പം അത് വിടാതിരിക്കാൻ ഒറ്റ വഴിയേ ഉള്ളൂ. എന്താണെന്നറിയാമോ? പതിനഞ്ച് ദിവസം എത്തി കുമ്പസാരിക്കണം. ഒരു മാസത്തിൽ പതിനഞ്ചാം പക്കം പതിനഞ്ചാം പക്കം പതിനഞ്ചാം പക്കം നീ കുമ്പസാരിച്ചോ, ചെയ്തു പോയ മുഴുവൻ പാപങ്ങളും നിനക്ക് വരാൻ തുടങ്ങും. ഈ ഒന്നാം തീയതി കുമ്പസാരിച്ചിട്ടുണ്ടെങ്കിൽ പതിനഞ്ചാം തീയതി ആകുമ്പോഴത്തേനും വീണ്ടും ഒന്ന് കുമ്പസാരിക്കണം. മുപ്പതാം തീയതി ആകുമ്പോൾ വീണ്ടും ഒന്ന് കുമ്പസാരിക്കണം. വീണ്ടും പതിനഞ്ച് ദിവസം കഴിയുമ്പോൾ കുമ്പസാരിക്കണം. ഇങ്ങനെ കുമ്പസാരിക്കുമ്പോഴത്തേനും മറഞ്ഞു കിടക്കുന്ന പാപം എല്ലാം പൊങ്ങി വരാൻ തുടങ്ങും. അവിടെ നമ്മൾ വിശുദ്ധി കിട്ടും. വഴക്കുണ്ടാവില്ല, വെറുപ്പുണ്ടാവില്ല, ദേഷ്യം. ഈ പൈശാചികത്തെ വിട്ടുപോകും. ഈ പൈശാചികത്തി എന്ന കുടുംബ വഴക്കിൻ്റെ പൈശാചികത്തി എന്നൊരു സാധനം നമ്മുടെ കുടുംബത്തിൽ കയറും പാപം മൂലം. അവൻ നമ്മളെ നശിപ്പിക്കാൻ നോക്കും, നമ്മുടെ മക്കളെ നശിപ്പിക്കും, കുടുംബം തകർക്കും, തകർത്ത് തരിപ്പണായി കളയും. എത്ര കുടുംബങ്ങളാണ്. കുമ്പസാരം എന്ന കുദാശ കർത്താവിൻ്റെ മുമ്പിൽ വിശുദ്ധിയോടെ സ്വീകരിക്കാത്തതിൻ്റെ പ്രതിഫലമാണ് ഈ ശിക്ഷ. പ്രാർത്ഥിക്കുക. നിങ്ങളെല്ലാവരും വീണ്ടും ഒന്ന് ചിന്തിച്ച് കുമ്പസാരിച്ച്, നല്ലൊരു ക്രിസ്മസാണ് വരുന്നത്. ഉണ്ണിയേശു നമ്മുടെ ജീവിതത്തിൽ പിറക്കണം, അവൻ നമ്മുടെ കൂടെ വസിക്കണം എന്നുണ്ടെങ്കിൽ നാൽപ്പത് വർഷം മുമ്പാണ് നിൻ്റെ വിവാഹം കഴിഞ്ഞിരുന്നെങ്കിൽ അന്ന് മറച്ചു വെച്ച കുമ്പസാരത്തിൻ്റെ പാപം ഇപ്പം നീ കുമ്പസാരത്തിൽ പറയണം. അപ്പം നിനക്കൊരു കുടുംബജീവിതം ഉണ്ടാവും. പഴയത് കടന്നു പോകും. ഓരോ പ്രഭാതത്തിലും ഓരോ പതിനഞ്ച് ദിവസം കഴിയുമ്പോഴും പതിനഞ്ച് ദിവസം കഴിയുമ്പോഴും അത് പുതിയതായിട്ട് മാറിക്കൊണ്ടിരിക്കും. അത് ചെയ്യുന്നത് ദൈവമായ കർത്താവാണ്. Ave Maria. Praise the Lord.